മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10% മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് 50% ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara. പഴയന്നൂർ കല്ലേപ്പാടം പറക്കുളത്ത് വീടിന് തീപിടിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം. പറക്കുളം വീട്ടിക്കൽ വീട്ടിൽ സീതക്കുട്ടിയുടെ താൽക്കാലികമായി നിർമ്മിച്ച വീടാണ് പൂർണ്ണമായും കത്തിയമർന്നത്. വീടിനു മുന്നിലെ അടുപ്പിൽ നിന്നും ഷീറ്റിലേക്ക് തീ പടരുകയും പിന്നാലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതോടെ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയുമായിരുന്നു. വീട് പണിക്കായി സൂക്ഷിച്ചിരുന്ന 7 ലക്ഷത്തോളം രൂപയും 12 പവനിലധികം സ്വർണവും ആധാരം ഉൾപ്പെടെയുള്ള പ്രധാന രേഖകളും അഗ്നിക്കിരയായി. അപകടമറിഞ്ഞ ആലത്തൂരിൽ നിന്നുള്ള അഗ്നിശമന സേനയും പഴയന്നൂർ പോലീസും സ്ഥലത്തെത്തിയെങ്കിലും ഇതിനോടകം തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ chelakkara ആസ്ഥാനമാക്കി ഫയർ സ്റ്റേഷൻ വേണമെന്ന ജനകീയ ആവശ്യം വീണ്ടും ശക്തമാവുകയാണ്. CCV news, Pazhayannur.